തുഅ്മിനു ബില്ലാ, ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ?
ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ?
അതുഅ്മിനു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിരി വൽ ഖദ്രി വൽ ഖദരി ഖൈർ വശർ മിനല്ലാഹി തആല.
അതുഅ്മിനു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിരി വൽ ഖദ്രി വൽ ഖദ്രി ഖൈർ വശർരി മിനല്ലാഹി തആല.
ഈമാൻ കാര്യം കാര്യം ഈമാൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഈമാൻ ഒരു മനുഷ്യന്റെ ഈമാൻ ഇത്രയുമാണ്.
ഈമാൻ ഈമാൻ കാര്യം ഈമാൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഈമാൻ ഒരു മനുഷ്യന്റെ ഈമാൻ ഇത്രയുമാണ്.
ഈമാൻ മനസ്സിലുണ്ടെങ്കിൽ എങ്ങനെയാ ഈമാനുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാ?
ഈമാൻ മനസ്സിലുണ്ടെങ്കിൽ എങ്ങനെയാ എങ്ങനെയാ ഈമാനുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാ?
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു മനുഷ്യന്റെ മനസ്സിൽ ഈമാനുണ്ടോ ആ മനുഷ്യനെ വിശ്വസിക്കുമേ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു മനുഷ്യന്റെ മനസ്സിൽ ഈമാനുണ്ടോ ആ മനുഷ്യനെ വിശ്വസിക്കുമേ.
തുഅ്മിനു ബില്ലാഹ്, അള്ളാഹുവിനെ വിശ്വസിക്കുന്നവനാ, അള്ളാഹുവിനെ വിശ്വസിക്കുന്നവനാ.
തുഅ്മിനു ബില്ലാഹ്, അല്ലാഹുവിനെ വിശ്വസിക്കുന്നവനാ, അള്ളാഹുവിനെ വിശ്വസിക്കുന്നവനാ.
അവന് തെറ്റിൽ കടന്നു പോകുമ്പോൾ അവന് ഭയമാ, ഇത് അള്ളാഹു കാണുന്നതാ.
അവന് തെറ്റിൽ കടന്നു പോകുമ്പോൾ അവന് ഭയമാ, ഇത് അല്ലാഹു കാണുന്നതാ.
ഒളിവിലും മറവിലും ചെയ്യുന്ന തെറ്റുകളാകട്ടെ, എത്ര വലിയ ക്രൂരമായ തെറ്റാകട്ടെ, എത്ര ചെറിയ തെറ്റാകട്ടെ, ഇതെന്നെ പടച്ചതായ എന്റെ റബ്ബ് കാണുമല്ലോ എന്ന് വിശ്വസിച്ചു കൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണ് അതുഅ്മിനു ബില്ലാഹ്.
ഒളിവിലും മറവിലും ചെയ്യുന്ന തെറ്റുകളാകട്ടെ, എത്ര വലിയ ക്രൂരമായ തെറ്റാകട്ടെ, എത്ര ചെറിയ തെറ്റാകട്ടെ, ഇതെന്നെ പടച്ചതായ എന്റെ റബ്ബ് കാണുമല്ലോ എന്ന് വിശ്വസിച്ചു കൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണ് തുഅ്മിനു ബില്ലാഹ്.
അതവന് ഈമാനുള്ളത് കൊണ്ടാ.
അതവന് ഈമാനുള്ളത് കൊണ്ടാ.
ഈമാനുള്ളൊരു മനുഷ്യൻ തെറ്റ് ചെയ്യാൻ അവന് പറ്റൂല.
ഈമാനുള്ളൊരു മനുഷ്യൻ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യാൻ അവന് പറ്റൂല.
കാരണം അള്ളാഹുവിനപ്പം അവന് ഓർമ്മ ഒരു ഭയം ഒരു ഭയം എവിടെ ഏത് ഏത് ഇരുട്ടത്ത് ഏത് കുറ്റി ഇരുട്ടത്ത് ആര് കാണാത്തൊരു മറവിലാകട്ടെ അവനപ്പം ഭയം വരും, അള്ളാഹ് അള്ളാഹു കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാരണം അള്ളാഹുവിനപ്പം അവന് ഓർമ്മ ഒരു ഭയം ഒരു ഭയം. എവിടെ ഏത് ഏത് ഇരുട്ടത്തിൽ ഏത് കുറ്റിയിരുട്ടത്ത് ആര് കാണാത്തൊരു മറവിലാകട്ടെ അവനപ്പം ഭയം വരും, അള്ളാഹ് അള്ളാഹു കാണുന്നുണ്ട്
അടുത്തതായി എന്ത്?
അടുത്തതായി എന്ത്?
അതുഅ്മിനു ബില്ലാഹി വമലായികതിഹി, അള്ളാഹു പടച്ചതാണ് മലക്കുകൾ, ആ മലക്കുകളുണ്ടേ സത്യമാ.
അതുഅ്മിനു ബില്ലാഹി വമലായികതിഹി, അള്ളാഹു പടച്ചതാണ് മലക്കുകൾ, ആ മലക്കുകളുണ്ടേ സത്യമാ.
എന്റെയും നിന്റെയും തോളിലെ എല്ലാ മനുഷ്യരുടെ തോളിലും അള്ളാഹു രണ്ട് മലക്കുകളെ വെച്ച് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ.
എന്റെയും നിന്റെയും തോളിലെ എല്ലാ മനുഷ്യരുടെ തോളിലും അള്ളാഹു രണ്ട് മലക്കുകളെ വെച്ച് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ.
എന്തിനു വേണ്ടി ഏൽപ്പിച്ചേക്കണേ?
എന്തിനു വേണ്ടി ഏൽപ്പിച്ചേക്കണേ?
ഏൽപ്പിച്ചേക്കണേ നിന്റെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും എഴുതാൻ നീ എന്തൊക്കെ ചെയ്യുന്നുവോ, നീ എന്തൊക്കെ പ്രവർത്തിക്കുന്നുവോ
നിന്റെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും എഴുതാൻ നീ എന്തൊക്കെ ചെയ്യുന്നുവോ, നീ എന്തൊക്കെ പ്രവർത്തിക്കുന്നുവോ.
أتؤمن بالله والملائكته وكتبه, നീ കിതാബുകളെ വിശ്വസിക്കണം, അത് പരിശുദ്ധ ഖുർആൻ.
നീ കിതാബുകളെ വിശ്വസിക്കണം, അത് പരിശുദ്ധ ഖുർആൻ.
അള്ളാഹു തന്ന പരിശുദ്ധ ഖുർആനെ മനസ്സിലാക്കണം, അത് പഠിച്ചുകൊണ്ട് അതിന്റെ അനുസരണമായ രീതിയിൽ നീ ജീവിക്കണേ.
അള്ളാഹു തന്ന പരിശുദ്ധ ഖുർആനെ മനസ്സിലാക്കണം, അത് പഠിച്ചുകൊണ്ട് അതിന്റെ അനുസരണമായ രീതിയിൽ നീ ജീവിക്കണേ.
ആ ഇൽമ പഠിച്ചൊരാളെ നീ ബഹുമാനിക്കണേ.
ആ ഇൽമ പഠിച്ചൊരാളെ നീ ബഹുമാനിക്കണേ.
അതുഅ്മിനു ബില്ലാഹി വമലായികതിഹി അതുഅ്മിനു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറസൂലിഹി.
അതുഅ്മിനു ബില്ലാഹി വമലായികതിഹി അതുഅ്മിനു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറസൂലിഹി.
അമ്പിയാ മുർസലീങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാരാ.
അമ്പിയാ മുർസലീങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാരാ.
വറസൂലിഹി വറസൂലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദരി വൽ ഖൈറു വശർറു മിനല്ലാഹി തആല. ഖൈറും ശർറും അതുപോലെ ഖിയാമത്ത് നാളും അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതാ.
അതുപോലെ ഖിയാമത്ത് നാളും അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതാ.
ഇതും കടന്നു വരുമേ, ഖിയാമത്ത് നാൾ സംഭവിക്കുമേ.
ഇതും കടന്നു വരുമേ, ഖിയാമത്ത് നാൾ സംഭവിക്കുമേ.
അതുപോലെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് ഖൈറും ശർറും കടന്നു വരുന്നതെന്ന് ഒരു മനുഷ്യന്റെ മനസ്സിൽ വിശ്വസിച്ചു കൊണ്ട് ജീവിക്കുന്ന ഏത് മനുഷ്യനുണ്ടോ അവൻ അൻതുഅ്മിനു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറസൂലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദരി വൽ ഖൈറു വശർറു മിനല്ലാഹി തആല.
അതുപോലെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് ഖൈറും ശർറും കടന്നു വരുന്നതെന്ന് ഒരു മനുഷ്യന്റെ മനസ്സിൽ വിശ്വസിച്ചു കൊണ്ട് ജീവിക്കുന്ന ഏത് മനുഷ്യനുണ്ടോ അവൻ അൻതുഅ്മിനു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറസൂലിഹി വൽ യൗമിൽ ആഖിരി വൽ ഖദരി വൽ ഖൈറു വശർറു മിനല്ലാഹി തആല.
ഈ രീതിയിൽ അവർ ജീവിക്കുന്നുണ്ടോ അവൻ ഈമാനുള്ളവനാ.
ഈ രീതിയിൽ അവർ ജീവിക്കുന്നുണ്ടോ അവൻ ഈമാനുള്ളവനാ.
അപ്പൊ അള്ളാഹുവിനെ വിശ്വാസികൾ തുഅ്മിനു ബില്ലാ എല്ലാം കയറി വരും.
അപ്പൊ അള്ളാഹുവിനെ വിശ്വാസികൾ തുഅ്മിനു ബില്ലാ എല്ലാം കയറി വരും.
അള്ളാഹിനെ വിശ്വസിച്ചാൽ അവൻ ഇബാദത്തും ചെയ്യും ചെയ്യും.
അള്ളാഹിനെ വിശ്വസിച്ചാൽ അവൻ ഇബാദത്തും ചെയ്യും അള്ളാഹിനെ വിശ്വസിച്ചാൽ ഇബാദത്ത് ചെയ്യാതിരിക്കില്ലല്ലോ.
അള്ളാഹിനെ വിശ്വസിച്ചാൽ ഇബാദത്ത് ചെയ്യാതിരിക്കില്ലല്ലോ. അഞ്ച് വഖത്ത് നിസ്കാരവും നിർവഹിക്കും നിർവഹിക്കും
അഞ്ച് വഖത്ത് നിസ്കാരവും നിർവഹിക്കാരവും നിർവഹിക്കും
അല്ലേ? ഇത് ഏതിലുള്ളതാ?
അല്ലേ? ഇത് ഏതിലുള്ളതാ?
ഇസ്ലാം കാര്യം, ഇസ്ലാം കാര്യം, ആ ഇസ്ലാം കാര്യങ്ങളുള്ളതാ.
ഇസ്ലാം ഇസ്ലാം ആ ഇസ്ലാം കാര്യങ്ങളുള്ളതാ.
ഇത് രണ്ടും അവൻ പൂർണ്ണമായും പഠിച്ചിട്ടില്ലെങ്കിൽ അവൻ നരകത്തിലാണ്, നരകത്തിലാണ്.
ഇത് രണ്ടും അവൻ പൂർണ്ണമായും പഠിച്ചിട്ടില്ലെങ്കിൽ അവൻ നരകത്തില്ല. അവൻ നരകത്തിൽ.
കാരണം അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
കാരണം അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഇസ്ലാം കാര്യം, ഈമാൻ കാര്യം, ഈമാൻ കാര്യം
ഇസ്ലാം കാര്യം ഈമാൻ കാര്യം ഈമാൻ കാര്യം
ഇത് മനസ്സിലാക്കി ജീവിക്കണം ജീവിക്കണം.
ഇത് മനസ്സിലാക്കി ജീവിക്കണം ജീവിക്കണം.
ഷഹാദത്ത് കലിമ പറയുമ്പോൾ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് നമ്മൾ ജീവിക്കണം.
ഷഹാദത്ത് കലിമ പറയുമ്പോൾ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് നമ്മൾ ജീവിക്കണം.
എന്താണ് ഷഹാദത്ത് കലിമ?
എന്താണ് ഷഹാദത്ത് കലിമ?
അത് ഈമാനിൽ കൂടെ ചേർന്ന് വരും.
അത് ഈമാനിൽ കൂടെ ചേർന്ന് വരും.
എന്തിനാണ് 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 ഷഹാദത്ത് കലിമ?
ഷഹാദത്ത് കലിമ അള്ളാഹുവിനെ വിശ്വസിക്കുന്നു, അവന്റെ തിരുദൂതനാണെന്ന് പ്രവാചകനെ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
അള്ളാഹുവിനെ വിശ്വസിക്കുന്നു, അവന്റെ തിരുദൂതനാണെന്ന് പ്രവാചകനെ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അപ്പൊ അള്ളാഹിനെ വിശ്വസിക്കുന്നു, അതുമിനുമില്ല, അള്ളാഹിനെ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു അത് ഇസ്ലാമിലെ ഈമാനിലോ അള്ളാഹ്.
അള്ളാഹിനെ വിശ്വസിക്കുന്നു, അത്തുമിനുമില്ല, അള്ളാഹിനെ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു. അത് ഇസ്ലാമിലെ ഈമാനിലോ അള്ളാഹ്.
അത് കഴിഞ്ഞാൽ അഞ്ച് വക്കത്തെ നിസ്കാരം നിസ്കാരം അഞ്ച് വക്കത്തെ നിസ്കാരം അള്ളാഹു എനിക്ക് കൽപ്പിച്ച് തന്നതാ.
അത് കഴിഞ്ഞാൽ അഞ്ച് വക്കത്തെ നിസ്കാരം അഞ്ച് വക്കത്തെ നിസ്കാരം അള്ളാഹു എനിക്ക് കൽപ്പിച്ച് തന്നതാ.
ആ നിസ്കാരം നിർവഹിക്കണ്ടേ?
ആ നിസ്കാരം നിർവഹിക്കണ്ടേ?
അഞ്ച് വക്കത്തെ നിസ്കാരം നിർവഹിക്കണം.
അഞ്ച് വക്കത്തെ നിസ്കാരം നിർവഹിക്കണം.
അഞ്ച് വക്കത്തെ നിസ്കാരം നിസ്കാരം
അഞ്ച് വക്കത്തെ നിസ്കാരം
നിനക്ക് ധനമുണ്ടോ?
നിനക്ക് ധനമുണ്ടോ?
നീ സ്വതക്ക ചെയ്യണം.
നീ സ്വതക്ക ചെയ്യണം.
അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുകയാ.
അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുകയാ.
പരിശുദ്ധമായ റമദാൻ മാസം നോമ്പ് അനുഷ്ഠിക്കണം, ഫർളാണ് ഫർളാണ്.
പരിശുദ്ധമായ റമദാൻ മാസം നോമ്പ് അനുഷ്ഠിക്കണം,
കഴിവുണ്ടോ? അള്ളാഹു നിനക്ക് സമ്പത്തും വഴിയാനുള്ള കഴിവ് എല്ലാ ആഫിയത്തും തന്നോ, ഹജ്ജ് ചെയ്യണം, അത് നിനക്ക് ഫർളാണ് ഇത് പൂർണ്ണമായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ്, നീ സത്യവിശ്വാസി.
കഴിവുണ്ടോ? അള്ളാഹു നിനക്ക് സമ്പത്തും വഴിയാനുള്ള കഴിവ് എല്ലാ ആഫിയത്തും തന്നോ, ഹജ്ജ് ചെയ്യണം, അത് നിനക്ക് ഫർളാണ്. ഇത് പൂർണ്ണമായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ്, സത്യവിശ്വാസി.
ആ രീതിയിൽ തന്നെ ജീവിക്കണം.
ആ രീതിയിൽ തന്നെ ജീവിക്കണം.
എങ്കിൽ ഒരു തെറ്റും ചെയ്യൂല.
എങ്കിൽ ഒരു തെറ്റും ചെയ്യൂല.
അള്ളാഹിനെ വിശ്വസിക്കുന്നവനാണ് ഒരു തെറ്റും ചെയ്യൂല, കാരണം അള്ളാഹിനെ ഭയമുണ്ട് ഭയമുണ്ട്.
അള്ളാഹിനെ വിശ്വസിക്കുന്ന ആളുകൾ ഒരു തെറ്റും ചെയ്യൂല. കാരണം അള്ളാഹിനെ ഭയമുണ്ട് ഭയമുണ്ട്.
ഇതാരാണ് പറഞ്ഞതെന്നറിയോ?
ഇതാരാണ് പറഞ്ഞതെന്നറിയോ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിക്കുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിക്കുന്നത്.
നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഈ രീതിയിൽ ജീവിക്കണേ സഹാബ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഈ രീതിയിൽ ജീവിക്കണേ സ്വഹാബ.
സഹാബാക്കൾക്ക് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്തല്ലോ, സഹാബാക്കൾക്ക് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്തല്ലോ.
സഹാബാക്കൾക്ക് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്തല്ലോ, സഹാബാക്കൾക്ക് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്തല്ലോ.
അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ പരിശുദ്ധ ഖുർആൻ പഠിച്ചതാ.
അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ പരിശുദ്ധ ഖുർആൻ പഠിച്ചതാ.
പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കി കൊടുത്തു, ജിബ്രീൽ കൊണ്ടുവന്നു വഹി ഇറക്കി കൊടുത്തു കൊടുത്തു.
പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കി കൊടുത്തു, ജിബ്രീൽ കൊണ്ടുവന്ന് വഹി ഇറക്കി
ഇതാണ് പരിശുദ്ധ ഖുർആൻ.
ഇതാണ് പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ.
അപ്പൊ നമ്മൾ പരിശുദ്ധ ഖുർആൻ എന്തിനാണ്?
നമ്മൾ പരിശുദ്ധ ഖുർആൻ എന്തിനാണ് നമ്മൾ പഠിക്കണം.
നമ്മൾ പഠിക്കണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
പഠിക്കാതെ നിൽക്കണ ആരെക്കൊണ്ടോ നമ്മൾ അവരോട് കൽപ്പിക്കണം, അവരെ തടഞ്ഞു നിർത്തുകയല്ല ചെയ്യേണ്ടത്.
പഠിക്കാതെ നിൽക്കണ ആരെക്കൊണ്ടോ ആരെക്കൊണ്ടോ നമ്മൾ അവരോട് കൽപ്പിക്കണം, അവരെ തടഞ്ഞു നിർത്തുകയല്ല ചെയ്യേണ്ടത് ചെയ്യേണ്ടത് ഖുർആൻ പഠിക്കാനും വേണ്ടി നമ്മൾ വേണ്ടി നമ്മൾ പ്രോത്സാഹിപ്പിക്കണം പ്രോത്സാഹിപ്പിക്കണം.
ഖുർആൻ പഠിക്കാനും വേണ്ടി നമ്മൾ പ്രോത്സാഹിപ്പിക്കണം അവരെ. നമ്മൾ ഖുർആൻ പഠിക്കാൻ വേണ്ടി അവരെ നമ്മൾ പറഞ്ഞു കൊടുക്കണം,
അവരെ നമ്മൾ ഖുർആൻ പഠിക്കാൻ വേണ്ടി അവരെ നമ്മൾ പറഞ്ഞു കൊടുക്കണം കൊടുക്കണം
അവരെ വിടണം. അതിനു വേണ്ടി ഇന്നത്തെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അവരെ വിടണം. അതിനു വേണ്ടി അതിനു വേണ്ടി ഇന്നത്തെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഏത് രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുത്താലും കുറ്റമാണ്.
ഇനി ഏത് രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുത്താലും കുറ്റമാണ് കുറ്റമാണ്.
ഒരു പാത നമ്മൾ തുടങ്ങി പറഞ്ഞു കൊടുത്താലും കുറ്റം.
ഒരു പാത നമ്മൾ തുടങ്ങി പറഞ്ഞു കൊടുത്താലും കുറ്റം.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ മാറാകട്ടെ.